ഹലോ എല്ലാവർക്കും Asha and Aaliya's Vlog മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീഷോയിൽ നിന്ന് മേടിച്ചൊരു പ്രോഡക്റ്റിൻ്റെ unboxing വീഡിയോയുമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. എല്ലാ വീഡിയോസും ഞാൻ അൺബോക്സ് ചെയ്യുന്നത് കാരണം ആലിയക്കുട്ടിക്കൊരാഗ്രഹം ആലിയക്കുട്ടിക്ക് ഇത്തവണ അൺബോക്സിങ് ചെയ്യണമെന്ന്, നടക്കട്ടെ എന്ന് ഞാനും കരുതി. വേറൊന്നുമല്ല, നമ്മുടെ സോഫയിലൊക്കെ യൂസ് ചെയ്യുന്ന ക്ലോത്താണ്. മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. 322 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മൾ ഓർഡർ ചെയ്ത അതേ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. സാധനം നല്ലതാണ്, അതിന് ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതെല്ലാം കൂടെ ഒരു 6 പീസായിട്ട് വരും എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എല്ലാം കൂടെ ഒറ്റ പീസായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മേശയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ടേബിൾ മാറ്റ്, ഒരു ടേബിൾ ഷീറ്റ് കൂടെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. സോഫയിലോ അല്ലെങ്കിൽ നമ്മുടെ ടീപ്പോയിലോ കൊച്ചു മേശയിലോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളത്. അപ്പം നമ്മുടെ ടീപ്പോ വലുതായത് കാരണം നമ്മളത് ടീപ്പോയിലത്തേക്ക് യൂസ് ചെയ്തില്ല. പകരം ദിവാൻ കോട്ടിലത്തേക്കാണ് അത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പീസുകളെല്ലാം നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം മുറിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അതൊരു കണക്കിന് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ചില വീടുകളിൽ സോഫയെന്ന് പറയുമ്പോൾ കുറച്ച് വലുതായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് അവർക്ക് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പം എന്തുകൊണ്ടും അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് ഞാനും മോളും കൂടെ അത് കട്ട് ചെയ്തു. അവൾക്ക് കട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ കുഞ്ഞിനത് പറ്റുന്നില്ല കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ഫുള്ള് ആലിക്കുട്ടിക്ക് തന്നെ വീഡിയോ എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇത് കുഞ്ഞിനെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം നമ്മൾ കട്ട് ചെയ്തു. നമ്മുടെ പഴയ സോഫയുടെ ഷീറ്റെല്ലാം എടുത്ത് മാറ്റി, അത് തീരെ പഴഞ്ചനായി. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ പുതിയ ഷീറ്റൊക്കെ എടുത്ത് അതിലിട്ടു. സംഭവം ആലിക്കുട്ടിക്ക് ഭയങ്കര ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ. അവൾക്ക് അത് വീഡിയോ എടുക്കുന്നതും അത് ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അവൾ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്തതും എടുത്തതും എല്ലാം കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ നമ്മൾ സോഫയിലെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ബാക്കി ആ ഒരു ടേബിൾ ഷീറ്റ് പോലെ വന്ന മെറ്റീരിയൽ നമ്മൾ ദിവാൻ കോട്ടിലത്തേക്കാണ് യൂസ് ചെയ്തത്. ദിവാൻ കോട്ടിൽ അത് ആദ്യം മേളിൽ നിന്ന് താഴേക്ക് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് അതൊരു അഭംഗി ഫീൽ ചെയ്തത് കാരണം പിന്നെ അത് താഴേക്ക് തന്നെ ഫുള്ളായിട്ട് ഇട്ടു. നമ്മുടെ വീട്ടിൽ ഒരു സോഫയുടെ കൂടെ വരുന്ന 2 സിംഗിൾ സീറ്റുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം വന്നിട്ട് നമ്മുടെ വെളിയിൽ സിറ്റ് ഔട്ടിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഈ ഷീറ്റ് കൊണ്ടിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ 2 ഷീറ്റ് ബാക്കി വന്നത് കാരണം അതിൽ ഒരു പീസ് എടുത്ത് നമ്മൾ ദിവാൻ കോട്ടിൻ്റെ മേളിലത്തേക്ക് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് പക്ഷേ ഇട്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ദിവാൻ കോട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തൊരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദിവാൻ കോട്ടിലും അത് ഫുള്ള് ഇട്ട് കഴിഞ്ഞു. ആലിക്കുട്ടി ഹാപ്പിയാണ്. ആലിക്കുട്ടിയുടെ വീഡിയോ എല്ലാം ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട്. അൺബോക്സിങ് എല്ലാം ആലിയാണ് സ്വന്തമായിട്ട് ചെയ്തത്. അങ്ങനെ നമ്മുടെ ഇതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.